രണ്ടാം ഉമ്മൻചാണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉമ്മൻചാണ്ടി സാറിനെ സരിതയുടെ കള്ളപ്പരാതിയിൽ വേട്ടയാടിയപ്പോ നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ ഗതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകരുത്. ഉണർന്ന് പ്രതികരിക്കേണ്ട അവസ്ഥയാണ്. കൃത്യമായി ഈ റേപ്പ് ആരോപണത്തെ കുറിച്ച് പറഞ്ഞാൽ ഇത് കോപ്പാണ്, ഇത് റേപ്പല്ല കോപ്പാണെന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന അതിനു വേണ്ടിയല്ല. എത്രയും പെട്ടെന്ന് ചിലപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യും ഞാൻ ഈ വാർത്ത പറഞ്ഞത്. പക്ഷെ ഓർക്കുക പോലീസുകാരാ, Rahul Easwar ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഏഷ്യാനെറ്റുകാർ കൊടുത്തിരിക്കുന്ന വാർത്തയാണ്. ഞാൻ ആ പരാതിക്കാരിയെ കുറിച്ച് സ്ലാഷ് ഇരയെ കുറിച്ച് സ്ലാഷ് അതിജീവിതയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ ഇത് ഏഷ്യാനെറ്റുകാരുടെ വാർത്തയാണ്. ഈ വാർത്ത നിങ്ങൾ വായിച്ചോണം. ഞാൻ ആ പരാതിക്കാരിയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ പരാതിക്കാരി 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 കേരളത്തിലെ ഏറ്റവും പ്രമുഖ മാധ്യമമായ ഏഷ്യാനെറ്റിന്റെ വാർത്തയാണ് ഇത്. ഏഷ്യാനെറ്റിന്റെ ലൈവായി ഇപ്പോഴും വാർത്ത കിടപ്പുണ്ട്. അവർ എത്ര നേരം അത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. കണ്ടോ, ലൈവായിട്ട് ആ വാർത്ത കിടപ്പുണ്ട്. ആ പെൺകുട്ടിയെ കുറിച്ച് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു കാര്യം Rahul Easwar പറഞ്ഞിട്ടില്ല. എന്നെ ഇനി എന്റെ പേര് അറസ്റ്റ് ചെയ്യാൻ വരരുത്. ഇപ്പോഴും ആ വാർത്ത ലൈവായിട്ട് കിടപ്പുണ്ട്. എളുപ്പം കണ്ടോ, Delete ചെയ്യുന്നതിന് മുമ്പ് എളുപ്പം കണ്ടോ. ഞാൻ ആ പെൺകുട്ടിയെ കുറിച്ചോ ആ ഇരയെ കുറിച്ചോ ആ അതിജീവിതയെ കുറിച്ചോ ആ വ്യാജ അതിജീവിതയെ കുറിച്ചോ ഒന്നും പറയുന്നില്ല. എളുപ്പം നോക്കിക്കോ. പരാതിക്കാരി പരാതിക്കാരി പരാതിക്കാരി. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിരിക്കുന്ന, ഞാൻ ആ അപേക്ഷയും എടുത്തിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ കൊടുത്തിരിക്കുന്ന അപേക്ഷ, അതിൽ കൃത്യമായിട്ട് ഈ പെൺകുട്ടി ആരാണ്, എവിടെയാണ് വർക്ക് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം ഞാൻ നിയമത്തെ ബഹുമാനിക്കുന്ന വ്യക്തിയായതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ഇവരുടെ മാധ്യമം, ആ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ഇവരുടെ മാധ്യമം, ഇവരെന്ന് പറയുന്നതിനെ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ആരാണെന്ന് പറയുന്നില്ല. ആ പെൺകുട്ടി വർക്ക് ചെയ്ത ഇവരുടെ മാധ്യമം, ആ മാധ്യമം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്താൽ മാത്രമേ നിനക്കിവിടെ വർക്ക് ചെയ്യാൻ സാധിക്കൂ എന്ന് പറഞ്ഞു. ഒന്നുകൂടെ പറയുകയാണ്, Rahul Easwar ഒന്നും ഇത് പറയുന്നില്ല. ഇത് ബഹുമാനപ്പെട്ട കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ചതാണ്. ഇത് ഫുള്ളായിട്ട് വേണമെങ്കിൽ എനിക്ക് കാണിക്കാൻ, ഞാൻ കാണിക്കുന്നില്ല. ഇനി എന്റെ പേരിൽ ഒരു കേസ് ഇവര് വരുത്തി എന്നെ മെനക്കെടുത്തു എന്നുള്ളതുകൊണ്ടാണ്, അതുകൊണ്ടാണ്, അല്ല എനിക്ക് പോലീസുകാരെയും പോയി ഇതിനും പേടിയുള്ളതുകൊണ്ടല്ല. കാര്യം വെളിയിൽ നിന്ന് ആരെങ്കിലും സത്യം പറയാൻ വേണം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്ത ബെയിൽ ആപ്ലിക്കേഷനാണ്. ആ ബെയിൽ ആപ്ലിക്കേഷനിൽ കൃത്യമായി ഏത് ചാനലിലാണ് അടക്കം ഈ പെൺകുട്ടി വർക്ക് ചെയ്യുന്നതായിട്ടുണ്ട്. തൽക്കാലം ഞാനത് കൊടുക്കുന്നില്ല. അതിന്റെ ഗ്രൗണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ടാം പാരാഗ്രാഫിൽ അടക്കം പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും CPM-ഉം BJP-യും ഒരുമിച്ച് നടത്തുന്ന ഗൂഢാലോചനയാണ്, ഇലക്ഷന് വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. സർവോപരി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഫേക്കാണെന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. അതല്ല, ഈ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥലം, പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന സ്ഥലം, അത് നേരത്തെ പറഞ്ഞ പാർട്ടിക്കാരുടെ ആയിരുന്നു. അവിടെ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്താൽ മാത്രമേ നിനക്ക് ഈ ചാനലിൽ തുടരാൻ കഴിയൂ എന്ന് അവർ പറഞ്ഞു. അതിന്റെ വോയിസ് റെക്കോർഡിംഗ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ട്. അത് കോടതിയിൽ സമർപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാണ്. ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോ ഒന്നുകൂടെ അവസാനവട്ടം, പരാതിക്കാരി പരാതിക്കാരി പരാതിക്കാരി, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ? ഞാൻ പരാതിക്കാരിയെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒന്നും പറഞ്ഞിട്ടില്ല. പരാതിക്കാരിയുടെ പാർട്ടി പറഞ്ഞിട്ടില്ല. പരാതിക്കാരിയുടെ ചാനലോ സാധനങ്ങളോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു സാധനങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയും ഇതിന്റെ പേരിൽ എന്റെ പുറത്തോട്ട് കുതിര കയറാൻ വരണ്ട. Asianet എന്ന് പറയുന്ന BJP president Rajeev ചന്ദ്രശേഖരന്റെ ചാനൽ, Asianet എന്ന് പറയുന്ന BJP president Rajeev ചന്ദ്രശേഖരന്റെ ചാനൽ, ആ ചാനലിൽ വന്ന വാർത്ത നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. ഒന്നുകൂടെ വായിച്ചോ, പെട്ടെന്ന് വായിച്ചോ, ഇല്ലെങ്കിൽ Delete ചെയ്ത് ചിലപ്പം കളയും. പെട്ടെന്ന് വായിച്ചോ. അപ്പോ ഓൾ the best. സത്യങ്ങൾ നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. ആ സത്യങ്ങൾ പറയാൻ ഞാൻ വേണം. അതുകൊണ്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ നിങ്ങളോട് പറഞ്ഞത്, സത്യങ്ങൾ പറയാൻ ഞാനിവിടെ വേണം. ഈ സത്യം വീണ്ടും വീണ്ടും നിങ്ങളൊന്ന് വായിച്ചോ. God bless.